കൃഷ്ണനീല എന്നുള്ള സസ്യം എൻ്റെ നാട്ടിലൊക്കെ ഇതിനെ കാക്കപ്പൂവ് എന്നും വിളിക്കാറുണ്ട്. കാക്കപ്പൂവ് എന്ന് വിളിക്കുന്നത് നമ്മുടെ വയലിലേക്കുള്ള ചെറിയ വള്ളി സസ്യമായ മറ്റൊരു സസ്യമുണ്ട്, അതാണ് കാക്കപ്പൂവ് എന്ന് വിളിക്കുന്നതെങ്കിലും ഇതിനെയും കാക്കപ്പൂവ് എന്നും വിളിക്കാറുണ്ട്. സാധാരണ ഓണ സമയത്തൊക്കെ ഈ പൂവ് വളരെ ഒരു പ്രധാനപ്പെട്ട ഒരു പൂവാണ്. പഴയകാല ഗ്രാമീണ ഭംഗികളിൽ ഈ മൺചുവരിട്ട വീടുകളും അതിന് മുന്നിലെ ശീമക്കൊന്നയുടെ വേലികളും ആ വേലികൾക്കിടയിൽ നിൽക്കുന്ന ഈ കൃഷ്ണനീല പൂക്കളും ഇപ്പോഴും മായാതെ മനസ്സിൽ കിടപ്പുണ്ട്. ഗ്രാമത്തിന്റെ ഭംഗികൾ നഷ്ടപ്പെട്ടതോടുകൂടി ഈ കാക്കപ്പൂ എന്നുള്ളതും ഈ ഗ്രാമങ്ങളിൽ നിന്ന് അന്യമായിക്കൊണ്ടിരിക്കുന്നു. ഓണ സമയത്തൊക്കെ നിറയെ പൂക്കുന്ന ഒരു സസ്യമാണ് കൃഷ്ണനീല എന്നുള്ള സസ്യം. അത്തപ്പൂ ഇടാൻ വേണ്ടി ഈ കൃഷ്ണനീല പൂവ് തന്നെ ധാരാളമായിരുന്നു. കൃഷ്ണ നിറത്തിലുള്ള നീല പൂക്കളാണ് ഇതിന്റെ ദളങ്ങൾക്കുള്ളത്. ദളങ്ങൾ കഴിഞ്ഞ ശേഷം ഇതിന്റെ ഒരു കോളാമ്പി പോലെയാണ് ഇതിന്റെ ബാക്കി ഭാഗം അകത്തേക്ക് നിൽക്കുന്നത്. അപ്പം ഈ തേൻ കുടിക്കാൻ വരുന്ന വണ്ടുകൾ ഈ ട്യൂബിനകത്തോടുകൂടി അല്പം കടന്നകത്തേക്ക് പോയാൽ മാത്രമേ അതിന് തേൻ കുടിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ വണ്ട് അതിനകത്തേക്ക് പോകുമ്പോൾ പണ്ട് നമ്മുടെ കുട്ടിക്കാലത്തൊക്കെ നമ്മൾ വന്ന് ഈ പൂവ് അടച്ചു പിടിക്കും. അപ്പം വണ്ട് അതിനകത്ത് ട്രാപ്പായി പോകും. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഇതിനെ തുറന്നു വിടുകയും ചെയ്യും. അങ്ങനെയൊക്കെ ഒരു ഓർമ്മകളുണ്ട് ഈ സസ്യത്തെ പറ്റി. പഴയ കാലങ്ങളിൽ ഗ്രാമങ്ങളൊക്കെ ഒരു നിറക്കാഴ്ചയായിരുന്ന ഈ സസ്യം ഇപ്പോൾ ഒന്നും കാണാൻ പെടുന്നില്ല. ഭാവിയിൽ ഈ സസ്യവും വംശനാശം വന്ന് പോയേക്കാം. അപ്പോൾ ഇതാണ് കാക്കപ്പൂവ് അല്ലെങ്കിൽ കൃഷ്ണനീല എന്നുള്ള സസ്യം. വീണ്ടും സസ്യങ്ങൾ വീഡിയോകളുമായി വരാം. Okay, bye.